എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പുരയിടം തന്നെ കൃഷിയിടം. ആലുവ തോട്ടക്കാട്ടുകരയിലെ Roy Thomas പങ്കെടുക്കുന്നു. സ്ഥലമില്ലായ്മയുടെ പേരിൽ കൃഷിയെ പിന്നോട്ടടിക്കുന്ന നഗരവാസികൾക്ക് മുന്നിൽ പരിമിതമായ സ്ഥലത്ത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്ത് കാർഷിക രംഗത്തിനു തന്നെ മാതൃകയാവുകയാണ് ആലുവ തോട്ടക്കാട്ടുകരയിലെ Roy Thomas. 1000 ചതുരശ്ര അടി വിസ്തീർണം വരുന്ന വീടിന്റെ മട്ടുപ്പാവിലും പരിസരത്തുമായി റോയ് എന്ത് കൃഷി ചെയ്യുന്നു എന്നല്ല, എന്തൊക്കെ കൃഷി ചെയ്യുന്നില്ല എന്നാണ് ചോദിക്കേണ്ടത്. മാവും നക്ഷത്രപ്പുളിയും ചാമ്പയ്ക്കയും ഒപ്പം അക്വാപോണിക്സ് രീതിയിലുള്ള പച്ചക്കറി കൃഷിയും മീൻ വളർത്തലുമെല്ലാം കാണുന്ന എല്ലാവർക്കും അത്ഭുതമാണ്. ആ അത്ഭുതത്തിന് മാറ്റുകൂട്ടാൻ മിയാവാക്കി മാതൃകയിൽ തീർത്ത ഫലവൃക്ഷങ്ങളുടെ ഒരു തോപ്പും റോയ് തോമസിനുണ്ട്. എങ്ങനെ ഇതെല്ലാം ഒരു കുടക്കീഴിൽ സാധ്യമാകുന്നു എന്ന ചോദ്യത്തിനു മുന്നിൽ തന്റെ കാർഷിക അനുഭവങ്ങളും സ്വപ്നങ്ങളും Roy Thomas പങ്കുവയ്ക്കുന്നു.
പണ്ട് തൊട്ടേ കൃഷി എന്ന് പറഞ്ഞാൽ വളരെ താല്പര്യമുള്ളൊരു ഫീൽഡായിരുന്നു. വീടാണെങ്കിൽ ഒരു 1000 സ്ക്വയർ ഫുട്ട് വീടാണ്, 10 സെന്റ് സ്ഥലമേ ഉള്ളൂ. കൃഷി ചെയ്യാനായിട്ട് പറ്റിയ സ്ഥലങ്ങളൊന്നും ഇല്ല. അങ്ങനെ വന്നപ്പോൾ ടെറസിന്റെ മുകളിൽ നമുക്ക് ഏകദേശം ഒരു 1000 സ്ക്വയർ ഫുട്ട് തന്നെ സ്ഥലമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് അവിടെ കൃഷി ചെയ്തുകൂടാന്നൊരു തോന്നൽ വന്നപ്പോൾ അങ്ങനെ ആ തോന്നലിൽ നമ്മൾ ചെയ്തതാണ്. മുകളിൽ ടെറസിന്റെ ടോപ്പിൽ ബോർഡർ ഏരിയയിൽ നമ്മളൊരു 3 അടി ഹൈറ്റിൽ ഇഷ്ടി വെച്ച് കെട്ടി അതിൻ്റെ അകത്ത് മണ്ണ് നിറച്ചിട്ടാണ് പല വൃക്ഷങ്ങൾ, മാവുണ്ട്, പ്ലാവുണ്ട്, മാംഗോസ്റ്റിൻ ഉണ്ട്, പുലാസൻ, പിന്നെ റംബുട്ടാൻ, സ്റ്റാർ ഫ്രൂട്ട്, അങ്ങനെയുള്ള വൃക്ഷങ്ങൾ നമ്മൾ ഈ ബോർഡർ ലൈനിൽ വെച്ചിരിക്കുകയാണ്. നടുക്കുള്ള ഏരിയയിൽ ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റിലെ ഏരിയയിൽ നമ്മളൊരു മഴമറ ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ വെജിറ്റബിൾസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ അക്വാപോണിക്സും കൂടി നമ്മൾ ഇതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ട് ഒരു വെള്ളം സ്റ്റോക്ക് ചെയ്യാവുന്ന ഒരു ടാങ്ക് ഉണ്ട്, അതിന്റെ മുകളിലൊരു ബെഡ് ഉണ്ട്. അതിൽ നമ്മൾ ഏകദേശം 60 മീനുകളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ആ ബെഡിൽ നമുക്ക് പടവലത്തിന്റെ കൃഷിയുണ്ട്. അത് കൂടാതെ നമ്മൾ ഈ മുകളിൽ നട്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെ ഇടയിൽ ഒരു 5 ചെറുതേനീച്ചയുടെ കൂടും വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നു. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി, പാവല്, വെണ്ട, മുളക്, തക്കാളി അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷിയുണ്ട്. സീസൺ അനുസരിച്ചിട്ടുള്ള ഫ്രൂട്ട്സും കിട്ടും.
വളരെ കുറഞ്ഞ സ്ഥലത്ത് എന്താണ് ഉള്ളത് എന്നതിനേക്കാൾ എന്താണ് ഇല്ലാത്തത് എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പൊ അവിടെ കൃഷി നടക്കുന്നത് അല്ലേ?
ശരിയാണ്. കാരണം നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ മുകളിൽ ചെല്ലുവാണെങ്കിൽ പക്ഷികളെ കാണാം, പല പല ഫലവൃക്ഷങ്ങൾ ഉണ്ടായി കിടക്കുന്ന കാണാം, അല്ലെങ്കിൽ പച്ചക്കറികൾ കാണാം. അപ്പം നമുക്ക് മാനസികമായിട്ടുള്ള ഒരു റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു ഇടമാണ്. പ്ലസ് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് തന്നെ ചെയ്തെടുക്കുകയും ചെയ്യും.
സാധാരണയായിട്ട് ആളുകൾ ടെറസ് ഫാമിംഗ് ചെയ്യുമ്പോൾ തന്നെ ഒരു പരിധി വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വീടിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ വരുന്നത് സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വീടിനോട് ചേർന്ന് ഇത്രയധികം മരങ്ങൾ എങ്ങനെയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്?
ഫസ്റ്റ് ഫ്ലോർ ടെറസ് ചെയ്തപ്പോൾ നമ്മളിത് മുൻകൂട്ടി ഇങ്ങനെ ചെയ്യണം ആഗ്രഹം ഉണ്ടായതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു ടെറസിലെ തിക്നെസ്സും കൂട്ടി, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പികളുടെയും കൂട്ടി. അതിലുപരിയായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് വെള്ളം ടെറസിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്കതിന് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ 3 അടി ഹൈറ്റിലുള്ള ഇഷ്ടിക വെച്ച് കെട്ടിയതിനകത്ത് ഏറ്റവും താഴെ ഇഷ്ടികയുടെ ഒരു നേരെയും അതിന് മുകളിൽ നമ്മൾ ടൈൽസ് സ്വല്പം ചരിച്ച് പാകിയിട്ട്, അപ്പോൾ നമ്മൾ ഈ നട്ടിരിക്കുന്ന ഫലവൃക്ഷങ്ങളിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാലും വെള്ളം അധികമാണെന്നുണ്ടെങ്കിൽ ആ താഴെ ടൈലായതുകൊണ്ട് അത് ടെറസിലോട്ട് പോകുന്നില്ല, അത് നേരെ ഒഴുകി നമ്മൾ ഓവ് കൊടുത്തിട്ടുണ്ട്, അത് പുറത്തോട്ട് വരും. എന്നിട്ട് സാധാ മഴവെള്ളം പോലെ അത് പാസ് ഓൺ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
എത്ര വർഷമായി ഈ ഒരു മാതൃകയിൽ അവിടെ കൃഷി ചെയ്യുന്നു?
2016 തൊട്ട് ഞങ്ങൾ ചെറിയ രീതിയിൽ ചെയ്യുമായിരുന്നു. പക്ഷെ അന്ന് ഈ ചെടികളൊക്കെ വളരെ ചെറിയ തൈകളായിരുന്നു. അതിനുശേഷം അത് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചുകൂടി താല്പര്യത്തോടെ കാണാൻ തുടങ്ങി. കോവിഡ് സമയത്താണ് നമ്മൾ പച്ചക്കറിയിലോട്ട് സാധാരണ ഇറങ്ങിയത്. അതിനു മുമ്പ് ജസ്റ്റ് മുകളിൽ കുറച്ച് ഫലവൃക്ഷങ്ങൾ വെക്കുക, അപ്പോൾ ഫലമുണ്ടാവുമ്പോൾ അത് കാണുക, കിളികൾ വരും, അങ്ങനെയുള്ളൊരു രീതിയിൽ ചെയ്തതാണ്. പിന്നീട് നമ്മൾ നടുക്ക് മഴമറ വെച്ചതിന് ശേഷം നമുക്ക് അവിടെ പച്ചക്കറിയും കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതാണ് മെയിനായിട്ട്.
നല്ല ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ നല്ല വിളവ് കിട്ടുക എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി വീട്ടിൽ കൃഷിയിടം ഒരുക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അതിന്റെ മുന്നോടിയായിട്ട് ചെയ്യേണ്ടത്?
വീടിനോട് ആവശ്യമുള്ള പച്ചക്കറി എന്ന് പറയുമ്പോൾ നമുക്ക് പടവല അല്ലെങ്കിൽ പാവല ഏതെങ്കിലും ഒന്ന് നമ്മൾ പടർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് താഴെയുള്ള ഏരിയയിലാണ് നമ്മൾ മുളകോ അല്ലെങ്കിൽ തക്കാളി അങ്ങനെയുള്ള പിന്നെ രണ്ടുമൂന്ന് ടൈപ്പ് ചീരകളുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി അവിടെ തന്നെ കിട്ടുകയും ചെയ്യും. അത് കൂടാതെ നമുക്ക് കുറച്ച് മുട്ടക്കോഴികളുണ്ട്. കോഴിക്കാഷ്ടം അതിന്റെ ശക്തി കുറച്ച്, അതായത് അത് മിക്സ് ചെയ്ത് മണ്ണൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വളരെ ചെറിയ രീതിയിൽ നമുക്കത് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്കും അത് ഉപകാരപ്പെടും. കൂടുതലും എനിക്ക് 3 കുട്ടികളാണുള്ളത്. കൂടുതലും അവരെയും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ നിന്ന് ഒരുമിച്ച് നിന്ന് കൃഷിയോടൊപ്പം തന്നെ നമ്മൾ കുടുംബത്തിന് ചേരാനും ഇടപഴകാനും ഉള്ളൊരു സാഹചര്യം കൂടി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളുടെ ഏറിയ പങ്കും ഈ മട്ടുപ്പാവ് കൃഷിയിൽ നിന്ന് തന്നെയാണോ എടുക്കുന്നത്?
ഇപ്പോഴും ഉണ്ടാവത്തില്ല. ഇപ്പൊ നോക്കുവാണെങ്കിൽ പാവലും പടവലും നമ്മളിപ്പോ ഉണ്ടായി കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ രണ്ടാമത് ഇനി ഒരെണ്ണം നട്ട് വരണം പയറ്. അപ്പോൾ അതുകൊണ്ട് തുടർച്ചയായിട്ടത് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എപ്പോഴും നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിലുള്ള പച്ചക്കറി നമുക്ക് കയ്യിൽ കിട്ടും.
പച്ചക്കറികളിൽ പ്രധാനമായിട്ടും ഏതൊക്കെ വിളകളാണ് ചെയ്യുന്നത്?
കൊണ്ടൽ കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് പീച്ചിലും പടവലവും പാവലും. ഇപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. ഒന്നല്ലെങ്കിൽ പാവലും പീച്ചിലുണ്ടാവും, അല്ലെങ്കിൽ പാവലും പടവലും ഉണ്ടാവും. പിന്നെ നമ്മൾ മുളക് രണ്ട് ടൈപ്പ് മുളക് ഉണ്ടാവും. നമുക്ക് കാന്താരി ഉണ്ടാവും, നമ്മൾ സാധാ പച്ചമുളക് ഉണ്ടാവും. ചീരയാണെങ്കിലും ഒന്ന് രണ്ട് ചീര നമ്മൾ സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ വാഴച്ചീര എന്ന് പറയും. അതായത് വളരെ വളരെ വലിപ്പം വെക്കുന്ന ഇലകളായിട്ടുള്ള ഒരു 4-5 മാസം കൊണ്ട് വർഷിക്കാൻ ഉപയോഗിക്കാം ആ രീതിയിലുള്ള ചീര. അത് ഇടയ്ക്ക് വെച്ച് അതിൻ്റെ താഴത്ത് തണ്ട് മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെയും തളിർത്ത് വരും.
പാവല്, പടവലം, പീച്ചില് തുടങ്ങിയ വിളകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്യുമ്പം നീളത്തിൽ പന്തലിട്ടിട്ടാണല്ലോ ഇത് പടർത്തി വിടാറ്. പരിമിതമായ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പം എങ്ങനെയാണ് ഈ പന്തല് ഇടുന്നതും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതും?
നമ്മൾ ഇപ്പോൾ ഈ മഴമരുടെ അകത്ത് ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണ് നമ്മളൊരു ചെറിയ പൈപ്പ് കൊടുത്ത് ഫ്രെയിം ചെയ്തത്. താഴെ നിന്ന് ഒരു 6.5 അടി പൊക്കത്തിലാണ് ഒരു ഫ്രെയിം നിൽക്കുന്നത്. അടുത്ത ഫ്രെയിം നിൽക്കുന്നത് ഒരു 5.75 അടിയിലാണ്. അത് പകുതി വരെ ഉള്ളൂ. അപ്പോൾ പാവല് പോലത്തെ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ താഴത്ത് ഈ 5.75 അടി അല്ലെങ്കിൽ 6 അടി ഗ്യാപ്പിലുള്ള ആ ഒരു ഫ്രെയിമിൽ അത് മൊത്തം മഴമറയുടെ പകുതി സ്ഥലമുള്ളൂ. അവിടെ നമ്മൾ പാവലായിരിക്കും പടരുന്നത്, കയറുന്നത്. പടവലം അല്ലെങ്കിൽ പീച്ചിൽ പോലത്തെ കൂടുതൽ പടരേണ്ട ചെടികൾ അതിൻ്റെ മുകളിൽ, അതായത് ആ 6.5 അടി പൊക്കത്തിലുള്ള ഫ്രെയിമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് താഴെ പാവലും അതിൻ്റെ മുകളിൽ ഒന്നല്ലെങ്കിൽ പീച്ചിൽ അല്ലെങ്കിൽ പടവലോ നമുക്ക് ചെയ്യാൻ സാധിക്കാറുണ്ട്.
കുറഞ്ഞ സ്ഥലത്ത്, അതായത് ഇപ്പം 3 സെന്റ് 4 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൃഷി ചെയ്യാൻ പറ്റിയ വിളകൾ ഏതെല്ലാമാണ്?
അതായത് അധികം ഉണ്ടായാൽ നമുക്കത് ചീത്തയാവാൻ പോകാത്ത രീതിയിലുള്ള ഒരു സമീകൃത കൃഷി രീതിയായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് സ്ഥലമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2ഓ 3ഓ ചുവട് തക്കാളി, ഒരു 2 ചുവട് മുളക്, അതേപോലെ തന്നെ പടർന്ന് കയറാനായിട്ട് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പാവലും അല്ലെങ്കിൽ പടവലം പീച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടുതൽ സ്ഥലം വേണം പടരാനായിട്ട്. അത് കൂടാതെ പിന്നെ നമുക്ക് ഒരു 3ഓ 4ഓ വെണ്ടയുടെ കടയുണ്ട് ചുവടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതാണ്. പിന്നെ ഒരു വഴുതനങ്ങയുടെ ഒരെണ്ണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത പച്ചക്കറി കിട്ടും. പാവല് പോലത്തെ കൃഷികളാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ അധികം ഉണ്ടായാലും നമുക്കത് ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കത് അല്ലാത്ത രീതിയിലും ഉപയോഗിക്കാം.
കൃഷിയെ പറ്റി ആധികാരികമായി പഠിച്ചത് എവിടെ നിന്നുമാണ്?
കുടുംബത്തിലാണെങ്കിലും ഇതുപോലെ കൃഷിക്കാരുണ്ട്. കൃഷിക്കാരോട് നമുക്ക് വളരെ ബഹുമാനമാണ്. കാരണം അവർ വളരെ അധികം അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗമാണ്. കുറച്ച് സ്ഥലത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് തെറ്റാണ്. നമുക്കും വളരെ ഭംഗിയായിട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തിയാൽ മതി. നമ്മൾ നിലമെല്ലാം വൃത്തിയാക്കി അല്ലെങ്കിൽ ചെറിയ ഗ്രോ ബാഗിലോ, ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് പ്ലാസ്റ്റിക് ക്യാനാണ്, കെമിക്കൽ വരുന്ന ചെറിയ ക്യാനുകളുണ്ട്. ഒരു 2 അടി നീളം ഉണ്ടാവും, ഒരു 1.5 അടി വീതി ഉണ്ടാവും. അങ്ങനത്തെ ക്യാനിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് അതിൽ സുഷിരം ഉണ്ടാക്കിയിട്ട് തിരുനനയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ തിരുനനയാവുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസവും വെള്ളം ഒഴിച്ചാൽ മതി. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഈ തിരുനന സെറ്റപ്പ് ചെയ്തിരിക്കുന്ന പൈപ്പിൻ്റെ അകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം അത് ചെടി തന്നെ വലിച്ച് എടുത്തോളും.
മികച്ച വിളവ് ലഭിക്കുന്നതിനായിട്ട് ഏത് തരം വളപ്രയോഗമാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ഉണങ്ങിയ ചാണകം നമുക്ക് പിന്നെ വീട്ടിൽ തന്നെ കോഴിയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും നമ്മൾ കോഴിക്കാഷ്ടം നേരിട്ട് ചെടിയുടെ കടക്ക് വിടുകയല്ല, നമ്മളത് എവിടെയെങ്കിലും മാറ്റിയിടും. അത് ഒരു 4-5 മാസം മണ്ണായിട്ട് മിക്സ് ചെയ്ത് 4-5 മാസം കഴിയുമ്പോൾ നമ്മളത് കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കും. കൂടുതലും ജൈവവളം തന്നെയാണ്. പിന്നെ കീടനാശിനിയായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പുകയില കഷായമാണ്. കഞ്ഞിവെള്ളം പഴകി അത് ഒരു പഴകി കഴിയുമ്പോൾ അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ സാധാരണ അതും തളിക്കാറുണ്ട്. പിന്നെ നമ്മൾ മുകളിലും വൈകിട്ട് രാവിലെയും വൈകിട്ടും ജസ്റ്റ് ഒന്ന് പോയി നോക്കുമ്പോൾ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പപ്പോൾ കൈയോടുകൂടെ നമ്മളത് പുകയില കഷായോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് അപ്പപ്പോൾ ക്ലിയർ ചെയ്യണം. പിന്നെ അഥവാ കൂടുതൽ രോഗങ്ങളുള്ള ചെടികളാണെങ്കിൽ അത് പിഴുത് കളഞ്ഞ് മാറ്റുന്നതായിരിക്കും നല്ലത്.
ഈ ട്രോളി ചട്ടികളിലെ ഫാമിങ്ങിനെ പറ്റി ഒന്ന് പറയാമോ?
ട്രോളി ചട്ടി നമ്മൾ ചെയ്യാനുള്ള കാരണം, നമ്മൾ സാധാരണ ഞാൻ ഈ സൈഡിൽ ഈ 3 അടി കെട്ടിയത് കൂടാതെ നമ്മൾ തൃപ്പല്ലി, അതുപോലെ തന്നെ കുരുമുളക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചെറിയ ഡ്രമ്മുകളിൽ മണ്ണ് നിറച്ച് മുകളിൽ വെച്ചു. അപ്പൊ നമ്മൾ ചില സമയങ്ങളിൽ ഡ്രമ്മ് നീക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു 3 ഇഞ്ച് വണ്ണമുള്ള PVC പൈപ്പുകൾ എടുത്തിട്ട് അതിനകത്ത് സ്വല്പം കോൺക്രീറ്റ് ഇട്ട് ചെറിയ റോൾ പോലെ അത് 1.5 അടി നീളത്തിലുള്ള പീസുകളിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഒരു ഡ്രമ്മിന്റെ താഴെ ഒരു 3 റോള്, 3 ഈ പറഞ്ഞ പീസുകൾ കോൺക്രീറ്റ് ചെയ്ത PVC പീസുകൾ വെച്ചാൽ എന്ത് ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇനി ആ ഡ്രം നീക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയമേ ഒറ്റയ്ക്ക് തന്നെ പതുക്കെ തള്ളി കഴിഞ്ഞാൽ അത് റോൾ ചെയ്ത് പോകും. അപ്പൊ ഒരു കട്ടയെടുത്ത് അപ്പുറത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് നമുക്കത് നീക്കാം. ക്ലീനിങ് സമയത്തോ അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും സമയത്ത് കൂടുതൽ വെയിൽ വരണം, അല്ലെങ്കിൽ ആ സ്ഥലം ഒന്ന് മാറ്റി വേറെ സ്ഥലത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും.
ഈ നഗരത്തിന്റെ നടുവിൽ പാർപ്പിടത്തില് ഒരു കൃഷിയിടം ഒരുക്കുമ്പോൾ വീട്ടുകാരിൽ നിന്നുള്ള സഹകരണം അത് എത്രത്തോളം ഉണ്ട്?
വീട്ടുകാരിൽ നിന്ന് ഒരുപാട് സഹകരണമുണ്ട്. ഇപ്പോൾ വൈഫാണെങ്കിലും കുട്ടികളാണെങ്കിലും സഹകരിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഞങ്ങൾ താമസിക്കുന്ന ആലുവ പുഴയുടെ അടുത്ത് ശിവരാത്രി മലപ്പത്തിനടുത്ത് ഈ ഭാഗത്ത് ഒരുപാട് പേര് രാവിലെ നടക്കാനൊക്കെ പോകുന്നുണ്ട്, രാവിലെ വൈകിട്ടും. ആ പോകുന്ന ആൾക്കാരെല്ലാവരും വളരെ നല്ല രീതിയിൽ ചോദിക്കാറുണ്ട്. അതായത് അവർക്കും ഇതൊരു പ്രചോദനമാണ്. അത് വീട്ടിൽ മിക്ക ആൾക്കാരും ഫ്ലാറ്റിലുള്ള ആൾക്കാരാണ് ഇവിടെ സാധാരണ ഈ വഴി പാസ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ടെറസിന്റെ മുകളിൽ ചെയ്യാൻ പരിമിതികളുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വളരെ സന്തോഷത്തോടു കൂടെ അവർ നമ്മളോട് പറയാറുണ്ട്. അത് കൂടാതെ നമ്മളുടെ ഗേറ്റിൽ നിന്നും വീട്ടിലോട്ടൊരു 20 അടി ഉള്ളിലോട്ടാണ്, അതായത് 200 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഒരു 12ഓളം ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. ഞങ്ങളത് 2021 നട്ടിരുന്നത്. ഇപ്പോൾ ആ 12 ഫലവൃക്ഷങ്ങളുടെ ഏകദേശം ഒരു 12-13 അടി ഹൈറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. മിയാവാക്കി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ അടുത്തടുത്ത് നടുമ്പോൾ അവർക്ക് വെയിൽ കിട്ടാൻ വേണ്ടി അവർ പെട്ടെന്ന് മത്സരിച്ച് വളരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് താഴെ നമ്മളിത് പ്രതലം ഒരുക്കുമ്പോൾ ഒരു 5 അടി മണ്ണ് മാറ്റി പല ലെയറിൽ ഉണക്ക ചില്ലകൾ, ഉണക്കപ്പൊടി, ഉണക്ക ഇലകൾ, അങ്ങനെ പല പല ബെഡായിട്ട് വെച്ചിട്ട് മുകളിൽ മണ്ണിട്ടിട്ടാണ് ഈ ചെടികൾ നടുന്നത്. അപ്പോൾ ഒരേ സമയത്ത് ചെടികൾ നടുമ്പോൾ അവർക്ക് വേര് പെട്ടെന്ന് അവർ ആ ഭൂമിയിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേര് പെട്ടെന്ന് ഓടാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ചടിയോളം ഭൂമി ഫ്രീ ആയതുകൊണ്ട് പെട്ടെന്ന് വേര് ഓടുന്തോറും അവർ പെട്ടെന്ന് വളരുകയും ചെയ്യും.
മിയാവാക്കി മാതൃകയിൽ ഏതെല്ലാം ഫലവൃക്ഷങ്ങളാണ് നട്ടിരിക്കുന്നത്?
പ്ലാവുണ്ട്, റംബൂട്ടാനുണ്ട്, ഉലാസനുണ്ട്, പിന്നെ സെൻതോൾ എന്ന് പറഞ്ഞൊരു ഒരു ഫലവൃക്ഷമുണ്ട്. പിന്നെ പണ്ട് നമ്മുടെ കാലത്ത് കാരക്ക എന്ന് പറയും, അങ്ങനത്തെ ഒരു അങ്ങനെയുള്ള മരങ്ങളുണ്ട്. സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, പേരമരമുണ്ട്. ഇതെല്ലാം ഇപ്പോ കായ്ച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ റംബൂട്ടാനെ കായ്ച്ചിട്ടുള്ളൂ. പക്ഷെ കുറച്ചും കൂടി ആ മരം വൃക്ഷത്തിന് തടിക്ക് വണ്ണമൊക്കെ വെച്ച് കുറച്ച് മൂത്ത് കഴിയുമ്പോൾ അവർ ഫലം പ്രവർത്തിക്കാൻ തുടങ്ങും.
കൃഷിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം പുരയിട കൃഷിയെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്?
ചെയ്യാൻ സാധിക്കില്ല എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാവരുത്. രണ്ട്, എന്തെങ്കിലും ചെയ്താൽ കീടം വന്ന് നശിച്ചു പോകും എന്നുള്ള തോന്നൽ വരാൻ പാടില്ല. നമ്മൾ ശ്രമിക്കുക. തുടക്കത്തിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ വൺസ് നമ്മൾ ചെയ്ത് നമുക്കതിന് ഫലങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇതിനു മുമ്പുള്ള പേടിയെല്ലാം മാറും. നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും.
പുരയിട കൃഷിയിലൂടെ മാതൃകയായ തോട്ടക്കാട്ടുകരയിലെ Roy Thomas ഇന്റെ വിശേഷങ്ങളാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ കേട്ടത്. വീട്ടിൽ കൃഷിയിടം ഒരുക്കുന്നത് സംബന്ധിച്ച സംശയ നിവാരണങ്ങൾക്ക് അദ്ദേഹത്തെ വിളിക്കേണ്ട നമ്പർ 7558055553.
കിസാൻ വാണിയിൽ തുടർന്ന് വിശ്രമജീവിതം ആനന്ദകരവും ഫലപ്രദവുമാക്കാം. ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചതിനു ശേഷം മാത്രം കൃഷി ചെയ്യുവാൻ തുടങ്ങിയ ഏലൂർ മഞ്ഞുമ്മലിലെ PG Lalithambika ഉത്തമ കർഷക തന്നെയാണ്. കാരണം വീടിനു ചുറ്റുമുള്ള സ്ഥലം ഒരിഞ്ചു പോലും വെറുതെ ഇടാതെ തന്നാലാവും വിധം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറിയും കപ്പയും മധുരക്കിഴങ്ങുമെല്ലാം കൃഷി ചെയ്തെടുക്കുന്നു. കൂടാതെ മറ്റു കർഷകരിൽ നിന്നും കർഷക കൂട്ടായ്മകളിൽ നിന്നും പുതിയ പുതിയ അറിവുകൾ നേടുവാനും അവർ സമയം കണ്ടെത്തുന്നു. ഇന്നത്തെ കിസാൻ വാണിയിൽ വിശ്രമ ജീവിതം ആനന്ദകരവും ഒപ്പം ഫലപ്രദവുമാക്കുന്ന PG ലളിതാംബികയുടെ കപ്പയും മധുരക്കിഴങ്ങും വിളയുന്ന കൃഷിയിടം പരിചയപ്പെടാം.
നമസ്കാരം.
നമസ്കാരം, ഞാൻ ലളിതാംബിക, മഞ്ഞുമ്മലാണ് താമസിക്കുന്നത്. ഞാൻ IRE Indian railways ലിമിറ്റഡിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥയാണ്.
എത്ര നാളായി കൃഷി ചെയ്യാൻ തുടങ്ങി?
ഞാൻ 2013 മുതലാണ് ഇതിൻ്റെ കൃഷിയിലേക്ക് വന്നത്. എൻ്റെ ഹസ്ബൻഡ് 2011 മരണപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ ഇതിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ 2008 റിട്ടയർ ചെയ്തത്. അതിനു മുമ്പ് ഞാൻ കൃഷിയിലൊന്നും അത്ര ചെയ്തില്ല. വീട്ടിൽ ചെടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിൽ ചെറിയ ചെറിയ കൃഷികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറമ്പിലേക്ക് ഇത്രയും കൃഷി ചെയ്ത ഈ 2013 മുതലാണ്. വിശ്രമം ജീവിതം ആനന്ദകരമാക്കുവാൻ ഞാൻ കൃഷിയാണ് കണ്ടുപിടിച്ചത്. അതിൽ ഞാൻ വളരെ സംതൃപ്തയാണ്. എല്ലാത്തരം കൃഷികളും ഞാൻ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനത് ചെയ്യുന്നുമുണ്ട്.
ഇപ്പൊ പ്രധാനമായിട്ടും ചെയ്യുന്നത് കപ്പയും മധുരക്കിഴങ്ങുമാണ് അല്ലേ?
കപ്പയും മധുരക്കിഴങ്ങും.
ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള തോന്നൽ എന്തായിരുന്നു?
ഞാൻ ഒരു ട്രിവാൻഡ്രംകാരിയാണ്. അപ്പോൾ എനിക്ക് കപ്പയോട് ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടംപോലെ കപ്പയുണ്ടായിരുന്നു. ആ കപ്പ M4, മലയം 4 എന്നൊക്കെ പറഞ്ഞ കപ്പ ഞങ്ങളുടെ വീട്ടിലൊക്കെ എപ്പോഴും കൃഷി ചെയ്യുന്ന സാധനമായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനൊരു കപ്പ കമ്പിന് വേണ്ടി വളരെ കൊതിച്ചു. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളത് നട്ടു വരികയാണ്.
ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അന്വേഷിച്ചു. ഇനിയിപ്പോഴും അന്വേഷണത്തിലാണ് കപ്പയുടെ.
എത്ര തരം കപ്പയുണ്ട്?
കപ്പ, ഏത്തക്കപ്പ, 6 മാസ കപ്പ, ആമ്പക്കാടൻ, ശ്രീരക്ഷ, സ്പെയിൻ മരിയ, ഇത്രയുമാണ് ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. ചേർത്തലയിലൊരു മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഏത്തക്കപ്പ എന്ന് പറഞ്ഞൊരു രാമകൃഷ്ണൻ കുന്നോത്ത് ഫ്രം കണ്ണൂരാണ് അങ്ങയുടെ വീട്. അദ്ദേഹമാണ് എനിക്ക് ഏത്തക്കപ്പ തന്നത്. 6 മാസ കപ്പ ഇവിടെ ഉണ്ടായിരുന്നു, 10 മാസ കപ്പയും ഉണ്ടായിരുന്നു. ആമ്പക്കാടൻ കപ്പ ഒരു PC Antony from Thodupuzha അദ്ദേഹം തന്നത്. പിന്നെ ശ്രീരക്ഷ CTCRI ട്രിവാൻഡ്രത്തു നിന്ന് വാങ്ങിയതാണ്. സ്പെയിൻ മരിയ ഒഫായി മീറ്റ് ഉണ്ടായിരുന്നു UC കോളേജിൽ, അവിടെ നിന്ന് വാങ്ങിയതാണ്.
എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതി?
കൃഷി രീതി ഒരു അരയടി വെച്ച് കമ്പ് മുറിച്ച് 2 മുകളം താഴത്തേക്ക് വെച്ചിട്ട് ഒരടി 1.5 അടി അകലത്തിൽ നടുക.
കുംഭമാസത്തിലാണ് കൂടുതലും കപ്പ നടുന്നത്. കുംഭമാസത്തിൽ നടുമ്പോൾ കപ്പ മുള വരുന്നത് വരെ എന്നും നനച്ചു കൊടുക്കണം. ഇലകൾ വന്ന് കുറച്ച് കഴിഞ്ഞ് പിന്നെ നന ആഴ്ചയിൽ 2 പ്രാവശ്യം നനച്ചാൽ മതിയാകും.
പക്ഷേ അത് കഴിഞ്ഞ് പുല്ലൊക്കെ പറിക്കുകയും വളമിടുകയും, വളം മീൻസ് ചാരം, ചാണകം ഇട്ട കയ്പുണ്ടാകുമെന്ന് പറഞ്ഞ കാരണം ഞാൻ ചാണകം ഇടാറില്ല, ചാരമാണ് കൂടുതലിടുന്നത്. പിന്നെ പച്ചില വളം, ഈ പറമ്പിൽ ഇഷ്ടംപോലെ മരമുണ്ട്. ആ മരത്തിൻ്റെ ഇലകളെല്ലാം കൂട്ടി ഞാൻ ഇവിടെ ഒരു ഡംപ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് ആ ഡമ്പിൽ നിന്ന് ചീഞ്ഞ് കഴിയുമ്പോൾ അതെല്ലാം ഇതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടും.
അത് ചീഞ്ഞു കഴിയുമ്പോഴാണ്
അങ്ങനെയാണ് 6 മാസം കപ്പ എന്ന് പറയുമ്പോൾ ഒരു 7 മാസം ആകുമ്പോഴേ ഞാൻ പറിക്കുള്ളൂ.
ഓരോ കപ്പ കണ്ടാലും തിരിച്ചറിയാൻ പറ്റുമോ?
ആ, തിരിച്ചറിയാൻ പറ്റും. ഞാൻ അതിനോടൊരു വടി, ഒരു എന്താ പറയുക, ഒരു സ്റ്റമ്പ് വെച്ചിട്ട് അതിൽ എഴുതി വെക്കാറുണ്ട് പേര്. അപ്പം അങ്ങനെ അറിയാം, മാറിപ്പോകാതിരിക്കാൻ.
മാറിപ്പോകാതിരിക്കാൻ.
ഇതാണ് 6 മാസ കപ്പ. ഇത് നമുക്ക് 6 മാസമാണെങ്കിലും നമുക്കൊരു 7 മാസം കൊണ്ട് പറിക്കാം. ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു വ്യത്യാസമുണ്ട്. നല്ല തണ്ടൊക്കെ നല്ല ചുമപ്പാണ്. പ്രത്യേക
സാധാരണ കപ്പയെക്കാട്ടും കുറച്ചും കൂടി
കുറച്ചുകൂടി വ്യത്യാസമുണ്ട്, പെട്ടെന്ന് അറിയാനും പറ്റും. ഇത് 6 മാസ കപ്പ.
ഇലയുടെ തണ്ട് നല്ല ഭംഗിയാണ്.
നല്ല ചുമപ്പാണ്, നല്ല ചുമപ്പാണ്. ഇലയുടെ നല്ല നല്ല ചുമപ്പാണ്. അത് കണ്ടാൽ നമുക്കറിയാം 6 മാസ കപ്പയാണ്. നേന്ത്രക്കപ്പയ്ക്ക് ഇലയ്ക്ക് ഇത്തിരി വ്യത്യാസമുണ്ട് മറ്റേ ഇലയെക്കാളും. ഒരു മഞ്ഞ വരയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നേന്ത്രക്കപ്പ അഥവാ ഏത്തക്കപ്പ. അതിന്റെ തണ്ട് കണ്ടോ, നല്ല പച്ചയാണ്. ഇലയ്ക്കും വ്യത്യാസമുണ്ട്. നമ്മുടെ മഞ്ഞ നിറം.
ഇല മഞ്ഞ നിറത്തില്ലേ?
നേരത്തെ കണ്ട 6 മാസ കപ്പയുടെ തണ്ട് കണ്ടോ, നല്ല ചുമപ്പായിരുന്നു. ഇത് നല്ല പച്ചയാണ്. അത് തമ്മിലാണ് വ്യത്യാസം.
ഇതിപ്പം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വെച്ചിരിക്കണാണ്.
അതെ, ഇത് വിളവെടുപ്പ് കഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
ഇനി അടുത്ത് നടാൻ വെച്ചിരിക്കുന്നതാണോ ഈ തണ്ട്?
നടാൻ വെച്ചിരിക്കുകയാണ് ഈ തണ്ട്.
അല്ലേ?
ഇതാണ്ടോ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, വെള്ളയും മഞ്ഞയും കളറ് കണ്ടോ, വ്യത്യാസമുള്ള കളറാണ്.
ആ ആ ആ
ഓരോ വ്യത്യാസമുണ്ട് തണ്ടിനും. ഞാനങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് പല സ്ഥലത്താണ് നട്ടിരിക്കുന്നത്. ഓരോ വെറൈറ്റിയും ഓരോ സ്ഥലത്താണ് നട്ടിരിക്കുന്നത്. ഇടകലർത്തിയല്ല നട്ടിരിക്കുന്നത്. ഇതാണ് സ്പെയിൻ മരിയ. ഇത് എൻ്റെ കമ്പ് നട്ടിട്ട് ഇനി വലുതായിട്ട് അതിൽ നിന്ന് മുറിച്ച് നടാൻ വേണ്ടി ആവണമെന്നതേ ഉള്ളൂ. അത് അതിൻ്റെ വിളവെടുക്കാറൊന്നും ആയിട്ടില്ല.
ഇത് സാധാ കപ്പ പോലെ തന്നെയാണ്.
സാധാ കപ്പ പോലെ തന്നെ അത്. ഈ നിൽക്കുന്നതാണ് ശ്രീരക്ഷ. ഇതുപോലെ തന്നെ അതിൻ്റെ തണ്ട് മുറിച്ച് നടാനാവുന്നതേ ഉള്ളൂ.
ഇതെല്ലാം ഇനി അപ്പുറത്തെ പറമ്പിൽ കൊണ്ട്.
ഇനി ഇതെല്ലാം ആ പറമ്പിൽ കൊണ്ട് നടും. ഏത്തക്കപ്പ എന്ന് പറയുമ്പോൾ ഏത്തപ്പഴത്തിൻ്റെ ഏത്തക്കായുടെ അകം മഞ്ഞ കളറായിരിക്കും ഏത്തപ്പഴം. ബാക്കി കപ്പയൊക്കെ വെള്ള തന്നെയാണ്.
ഇത് സാധാരണ.
ഇത് സാധാരണ കപ്പ.
ഇത് നേന്ത്രക്കപ്പ 6 മാസം.
ഇത് 6 മാസ കപ്പ. അത് കണ്ടോ, ചുമന്ന തണ്ടുണ്ട്.
ആ, പക്ഷെ ഇത് അവിടത്തെ അത്ര നിറമില്ല അതിന്.
നിറയില്ലെന്ന് വെച്ചാൽ ഇത് ചോലയിൽ നിൽക്കണം. അത് നല്ല വെയിലുണ്ടല്ലോ, നല്ല വെയിൽ വേണം, നല്ല വെയിൽ വേണം കപ്പയ്ക്ക്, നല്ല വെയിൽ വേണം.
ഓ, നല്ല വെയിൽ വേണം അല്ലേ?
ഇല്ലെങ്കിൽ ചോലയാണെങ്കിൽ നീണ്ടു നീണ്ടു പോവുകയുള്ളൂ, കിഴങ്ങും കുറവായിരിക്കും. നല്ല വെയിലനുസരിച്ച് നല്ല കിഴങ്ങുണ്ടാവും. തണ്ട് നല്ല വണ്ണം വെച്ച് വെയിലില്ലാത്ത സ്ഥലത്ത് നിൽക്കണ കണ്ടോ, നേർത്ത് നിൽക്കണ കണ്ടോ, മറ്റതൊക്കെ നല്ല കപ്പയായിരിക്കും.
ആ, അപ്പൊ ഇതുപോലെ തന്നെ അടിയിലും ഒന്നും ഉണ്ടാവില്ല.
അടിയിലുണ്ടാവില്ല, വേര് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതെല്ലാം വിളവെടുപ്പിന് സമയമായതാണോ?
ഇത് ആയിട്ടില്ല. ഇതെല്ലാം വിളവെടുപ്പിന് സമയമായി.
എത്ര കിലോ വരെ കിട്ടാറുണ്ട് കപ്പ?
ഒരു കട കപ്പയിൽ നിന്ന് 5 കിലോ വരെ കിട്ടാറുള്ളൂ. അല്ല, അതിൽ കൂടുതലൊന്നും ഉള്ള അങ്ങനെയുള്ള വളങ്ങൾ ഞാൻ ചെയ്യാറില്ല. ഈ വളത്തിൽ എത്രയൊക്കെ ഉള്ളൂ. 10 സെന്റ് 5 സെന്റ് അങ്ങനെ ഓരോരോ സ്ഥലത്താണ് ഇങ്ങനെ കൃഷി ചെയ്യാറ്.
മധുരക്കിഴങ്ങിന്റെ നടൽ രീതി.
മധുരക്കിഴങ്ങിൻ്റെ നടൽ രീതിയെക്കുറിച്ച് പറയാം. ആദ്യമായിട്ട് സ്ഥലം മണ്ണൊരുക്കി കിളച്ച് അതിൽ കുമ്മായം വിതറി ഒരു 7 ദിവസം ഇടും. എന്നിട്ടത് വീണ്ടും കൊത്തി ഇളക്കിയിട്ട് പിന്നെ ജൈവവളവും ചാരവും എല്ലാം ചേർത്തിട്ട് മധുരക്കിഴങ്ങിൻ്റെ വള്ളി അര അടി നീളത്തിൽ മുറിച്ച് അര അടി അകലം വെച്ച് മണ്ണിൽ കിടത്തി നടും. അത് കഴിഞ്ഞ് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് തളിർപ്പ് വരും. പിന്നെ 15 ദിവസം കഴിയുമ്പോൾ ഇലയൊക്കെ വന്ന് വള്ളി വീശാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും മണ്ണ് കയറ്റി കൊടുക്കും. അതിൻ്റെ മുകളിൽ മണ്ണ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ അടിയിൽ കിഴങ്ങുകളുണ്ടാവും. പിന്നെ ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാം.
ഇടയ്ക്ക് വളം ചേർക്കോ?
ഇടയ്ക്ക് വളം ചേർക്കാം. മണ്ണിടുന്ന ഈ കടയ്ക്കൽ മണ്ണ് ഇട്ട് കൊടുക്കുന്ന തോറും അതിൻ്റെ മുകളിലും നമുക്ക് ജൈവവളം വിതറിയിട്ട് മണ്ണിട്ട് കൊടുക്കാം. അത് കൂടുതൽ വേറെ രാസവളമൊന്നും ചെയ്യാറില്ല. ഞാൻ ജൈവവളമാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്.
ചാണകം എങ്ങനെയാ വാങ്ങോ?
ചാണകം ഞങ്ങൾ വാങ്ങാറുണ്ട്. വാങ്ങുന്നത് സിമെൻറ്റ് ചാക്കിന് 100 രൂപയ്ക്കാണ് വാങ്ങുന്നത്.
എത്ര കട നടും?
ഇപ്പോൾ ഒരു 50 കളയൊക്കെ നട്ടിട്ടുള്ളൂ. ഞാൻ തന്നെയാണ് നടണത്. കിളയ്ക്കാനും ഇത് മാത്രമേ ആൾക്കാരുള്ളൂ. അപ്പം എനിക്ക് തന്നെ ആകുമ്പം ഞാനിത്രയും പ്രായമുള്ള ആളാണ്. അപ്പം എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് കാരണം എനിക്ക് എന്തൊക്കെയാ കഴിയുന്ന അനുസരിച്ച് ഞാൻ ചെയ്യും. എൻ്റെ കൃഷിയോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്.
അല്ല, വെറുതെ ഇരിക്കുന്നില്ലല്ലോ, അത് നമുക്കൊരു.
ഇല്ല ഇല്ല ഇല്ല, വെറുതെ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലും വീട്ടിലാണെങ്കിലും വെറുതെ എന്തെങ്കിലുമൊക്കെ കളച്ചും പറഞ്ഞും എന്തെങ്കിലും നട്ടും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഇത്. അവിടെ മുഴുവനും മധുരക്കിഴങ്ങ് നട്ടിരുന്നതാണ്. പുല്ലൊക്കെ കയറി ഇരിക്കുക. ഇനിയിപ്പോൾ ആ പുല്ലൊക്കെ പറിച്ച് കളയാൻ പണിക്കാരനെ കിട്ടിയിട്ട് വേണം അത് പറിച്ച് മാറ്റിയിട്ട് ഇനി അതിനെ നല്ലോണം വളമൊക്കെ ഇട്ട് ശരിയാക്കാനായിട്ട്. ഈ നട്ടിട്ട് ശേഷം അല്ലെങ്കിൽ അടിവളമായിട്ടും വളം കൊടുക്കും, അതിൻ്റെ മുകളിലും വിതറി കൊടുക്കും. ഈ അടിവളമായിട്ട് നമ്മൾ ശീമക്കൊന്നയുടെ വളവും അതും ഇലയൊക്കെ ഇട്ട് കൊടുക്കും.
ഇവിടെ ശീമക്കൊന്ന നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് വളത്തിന് വേണ്ടിയിട്ടാണോ?
അല്ല, ഇതിനു മുമ്പ് നമുക്ക് വാനില കൃഷി ഞങ്ങൾ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശീമക്കൊന്ന വാങ്ങിയാണ് നട്ടത്. അപ്പോൾ വാനിലൊന്നും കിട്ടിയില്ല, പക്ഷേ ശീമക്കൊന്ന ഇപ്പോൾ ഉപകാരമായി. കൊമ്പ് വെട്ടി ഇല പറിച്ച് ഇങ്ങനെ കടക്കെല്ലാം ഇട്ട് കൊടുക്കും.
ഇവിടെ ഏതൊക്കെയാണ് ചെയ്യണത്?
ഇവിടെ ഇപ്പോൾ പിങ്ക്, പുറം പിങ്കും അകം വെള്ളയായിട്ടുള്ളതും പുറം പിങ്കും അകം മഞ്ഞയായിട്ടുള്ളതും രണ്ടും മാത്രമേ ഇവിടെയുള്ളൂ. അതിനൊരു ആറ് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. അതിനും ഇതുപോലെ തന്നെ ചാരവും പച്ചിലവളവും മാത്രമാണ്
ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ സഹായിക്കാൻ?
ചെയ്യാൻ. കിളയ്ക്കാനൊക്കെ ആള് വരും ഇതൊക്കെ എടുക്കാൻ. പിന്നെ നടുന്നതൊക്കെ ഞാൻ തന്നെയാണ്.
ഇപ്പൊ പറിച്ചതാണോ മധുര?
മധുരക്കിഴങ്ങ് പറിച്ചിട്ട് വീണ്ടും നട്ടിരിക്കുന്നതാണ്.
പുറത്തേക്ക് കൊടുക്കോ?
കൊടുക്കാൻ ആള് ചോദിച്ചിട്ട് വന്നാൽ കൊടുക്കും, അല്ലാതെ കടയിൽ കൊണ്ട് കൊടുക്കാറില്ല. ചിലർ വന്ന് ഇവിടെ നിന്ന് മേടിക്കാറുണ്ട്. അപ്പുറം അപ്പുറമൊക്കെ ഞാൻ വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. എല്ലാം പച്ചക്കറി എല്ലാം ചെയ്യുമ്പോഴും അവർക്ക് കൊടുക്കും.
കടയിൽ കൊടുക്കുന്നില്ല,
കടയിൽ കൊടുക്കാനുള്ള അത്ര ഭയങ്കര വിപുലമായിട്ടുള്ളത് ഇല്ല. പല തരം ആയതുകൊണ്ട് അങ്ങനെ ഒരു കടയിലേക്ക് കൊടുക്കാനുള്ള ഇതില്ല. നമ്മുടെ ഉപയോഗത്തിന് മാത്രമേ നടുന്നുള്ളൂ. കപ്പ കടയിലല്ല, ഇവിടെ ആൾ വന്ന് വാങ്ങും.
ഒന്നിച്ചെടുത്തോണ്ട് പോകും.
ഒന്നിച്ചു കൊടുക്കാനുള്ള ഇപ്പം 5 കിലോ 10 കിലോ ഒക്കെ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ പറിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുന്നു.
പൂവുണ്ടല്ലേ?
കൂവയുണ്ട്, മഞ്ഞുണ്ട്.
മഞ്ഞൾ ചെയ്യുന്നുണ്ടല്ലേ?
കൂവ ഞങ്ങൾ മാഞ്ഞാലി സൊസൈറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങി വിളവെടുപ്പ് സമയമാകുമ്പോൾ അവർ തന്നെ എടുത്തോളും.
ആ ഹാ, ഒന്നിച്ച് അവർ തന്നെ എടുത്തു വെച്ച് വെക്കുന്നു.
ഒന്നിച്ചെടുക്കും. എടുക്കും, കൊണ്ടുപോകും.
ഇത് രണ്ടും കൊണ്ടുപോകും.
മഞ്ഞളില്ല, ഇത് മാത്രം, കൂവ മാത്രം കൊണ്ടുപോകും.
കൂവ മാത്രം. വേറെ എന്തൊക്കെയുണ്ട്? മഞ്ഞ പൂവായിട്ട് മരം പോലെ നിൽക്കണ തോരപ്പരിപ്പാണോ?
തോരപ്പരിപ്പാണത്, മഞ്ഞപ്പൂ. ഇതെല്ലാം
ചേച്ചിക്ക് ഇത് വീട്ടിലേക്ക് ആവശ്യമുള്ള തോരപ്പരിപ്പ് കിട്ടാറുണ്ടോ?
തോരപ്പരിപ്പ് അങ്ങനെ കിട്ടാറൊന്നുമില്ല. അങ്ങനെ നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണിത്.
ഓ,
നല്ല തൊലിയൊക്കെ കളഞ്ഞെടുക്കാനേ. പിന്നെ വെറുതെ തോരൻ വെക്കാം. അത് മൂക്കണതിന് മുമ്പായിട്ട് ചെറിയതായിട്ട് നമുക്ക് പറിച്ച് തോരൻ വെക്കാം.
പയറൊക്കെ ചെയ്യുന്ന പോലെ
പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ധാരാളം വേണ്ടേ.
അത്രയില്ല.
വേറെ നിത്യവഴുതനയുണ്ട്, മണിച്ചോളമുണ്ട്, പേൾ മില്ലറ്റുണ്ട്, ചുമന്ന ചോളമുണ്ട്, കറുത്ത ചോളമുണ്ട്, ഈ റാഗി, തീന.
മില്ലറ്റ് കഴിഞ്ഞു.
ഇതൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇനി അടുത്ത സീസണിൽ ഇനിയിപ്പോൾ പാകി എനിക്ക് ശൈത്യകാല പച്ചക്കറികളും ഞങ്ങളുടെ കൃഷിഭവൻ ഏലൂർ കൃഷിഭവനാണ്. അവിടുന്ന് ഞങ്ങൾക്ക് ശൈത്യകാല പച്ചക്കറിയായ ക്യാബേജും കോളിഫ്ലവറും തന്നിട്ടുണ്ട്.
കുരുമുളക് ഉണ്ടല്ലേ?
കുരുമുളകുണ്ട്.
കുരുമുളകൊക്കെ പുറത്ത് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കും. പച്ചക്കറികൾ കൂടാതെ എനിക്കൊരു 10-50 വെറൈറ്റി ഔഷധ സസ്യങ്ങളും എൻ്റെ ശേഖരത്തിലുണ്ട്. ഞാൻ അതുപോലെ തന്നെ പല ഔഷധ സസ്യങ്ങളും ഇങ്ങനെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഹോബിയാണ് ഔഷധ സസ്യങ്ങൾ.
എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
അതെനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ എന്താ ജീൻസിലുള്ളതായിരിക്കും ചിലപ്പം.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ടാലും ഇതെന്ത് ചെടിയാണ്, അതിൻ്റെ ഫോട്ടോ എടുത്ത് ആരോടെങ്കിലും ചോദിക്കും, നടുകയും എല്ലാം ചെയ്യുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മണിത്തക്കാളി മുതൽ പിന്നെ എന്താ പറയുക, ചിറ്റരത്ത, ദന്തപ്പാല, കച്ചോലം, ചെങ്കനീർ കിഴങ്ങ്, വാദം കൊല്ലി, കരിങ്കുറിഞ്ഞി, കരിനൊച്ചി, പിന്നെ രാമച്ചം, പിന്നെ പറയാൻ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ 10-50ഓളം വെറൈറ്റി ഔഷധസസ്യങ്ങൾ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. എൻ്റെ
ഇതിന്റെ എല്ലാ ഉപയോഗക്രമങ്ങളും അറിയാമോ?
ഏകദേശമൊക്കെ അറിയാം. എല്ലാത്തിൻ്റെയും നല്ല ഫുള്ളായിട്ടൊന്നും അറിയില്ലെങ്കിൽ ഏകദേശം അറിയാം. പക്ഷേ നമ്മളൊരു ഡോക്ടറല്ലാത്തതുകൊണ്ട് അതിനെ രോഗികൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല നമുക്ക്. ഞാൻ 76 വയസ്സായ ഒരു സീനിയർ സിറ്റിസണാണ്. എന്നാലും എൻ്റെ സമയമനുസരിച്ച് ഞാൻ എല്ലാ കൃഷിയിലും വ്യാപൃതയായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതുകൊണ്ട് ആരോഗ്യ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കൃഷിയിൽ നോക്കി നടക്കുന്നതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.
വീട്ടമ്മമാരോട് എന്താണ് പറയാനുള്ളത്?
നമുക്ക് നല്ല ആഹാരം കഴിക്കുന്നതിന് വേണ്ടി, അതായത് വിഷമില്ലാത്ത ആഹാരം കഴിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാം വീട്ടിൽ നട്ട് വളർത്തി ആകുന്നതും ടെറസിലാണെങ്കിലും തറയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും എല്ലാം കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ അഭിപ്രായവും.
ശ്രോതാക്കൾക്ക് ലളിതാംബികയോട് സംസാരിക്കാം. വിളിക്കേണ്ട നമ്പർ 9895636180. നമ്പർ ഒരിക്കൽ കൂടി 9895636180. കിസാൻ വാണിയിൽ ഇതുവരെ കപ്പയുടെയും മധുരക്കിഴങ്ങിന്റെയും കൃഷിയിടം പരിചയപ്പെടുത്തി സംസാരിച്ചത് ഏലൂർ മഞ്ഞുമ്മലിലെ PG Lalithambika.
ഇന്നത്തെ കിസാൻ വാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം അഖിൽ സുകുമാരൻ, സഹകരണം ലക്ഷ്മി നാരായണൻ, ജയശ്രീ വേണുഗോപാൽ.